ഹലോ, അപ്പോൾ ഇന്ന് ഇച്ചിരി ലെങ്ത് കൂടിയൊരു വീഡിയോയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ലെങ്ത് കൂടാൻ ഇവന്മാരെന്തായാലും കൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പറയാം കേട്ടോ. നമ്മളിതേ അബുദാബി to ദുബായ് പോവാണ്. നമ്മൾ മൂന്നുപേര് മാത്രമല്ല കേട്ടോ. അബുദാബി to ദുബായ് നമ്മുടെ അബുദാബി ബസ് സ്റ്റേഷനിൽ രാവിലെ നമ്മളൊരു 5:45 ആയപ്പോൾ വന്ന് കറക്റ്റ് 6 മണിക്ക് നമുക്ക് ബസ് കിട്ടി. ബസ് നമ്മൾ വന്നപ്പോൾ തന്നെ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലിയ ക്യൂവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളപ്പം തന്നെ കയറി. അതാണ് ഞാൻ അബുദാബി ബസ് സ്റ്റാൻഡ് കാണിക്കാഞ്ഞത്. ഇനി ഇതേ നേരെ പോകുമ്പോൾ തന്നെ നമ്മൾ മാത്രമല്ല കേട്ടോ, ഗസ്റ്റുകൾ രണ്ടുപേരും മുന്നേ ഇരിപ്പുണ്ട്. ഇതേ ആരാധന കാണിച്ചു തരാവേ, ഇപ്പം നോക്കിക്കോണം. എന്താ അതിനകത്ത് ഇതേ കയറിയ പാടെ തന്നെ ഞങ്ങൾ ആക്ച്വലി 111 ബസ്സിലെ ടീംസുകളാണ് കേട്ടോ. ആക്ച്വലി പറഞ്ഞൊരു 10-14 പേരുണ്ടായിരുന്നു. പക്ഷേ ഇതാ ഈ പറഞ്ഞ രണ്ടുപേർ, അതായത് എൻ്റെ വൈഫും ഉമ്മയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ആയിരുന്നു നമ്മൾ ദുബൈക്ക് പോയത്. നമ്മൾ ദുബൈയിൽ ഇബ്നു ബത്തൂത്ത ബസ് സ്റ്റേഷനാണ് നമ്മൾ ഇറങ്ങിയത്. കാരണം ദുബൈയുടെ ഒരു അവധിക്കാണ് നമ്മൾ പോയത്. അപ്പോൾ 4 ദിവസത്തെ ലീവിൽ ബർദുബായിക്ക് ആക്ച്വലി ബസ് ഇല്ലാത്തത് കൊണ്ടിട്ടും അപ്പോൾ നമ്മൾ ഇബ്നു ബത്തൂത്ത ബസ് സ്റ്റേഷൻ നമ്മൾ ഇറങ്ങി. അവിടുന്ന് ആദ്യമൊക്കെ അത്രയും വെളുപ്പങ്ങത്തൊക്കെ ആദ്യമായിട്ട് എഴുന്നേക്കുവാണ് കേട്ടോ. പക്ഷെ അവരും ഒരു പ്രത്യേക, കാരണം കുറേ നാളായിട്ട് അബുദാബി തന്നെ നിൽക്കുക, വൈകുന്നേരം പാർക്കിൽ പോകുക, ഈ ഒരു ഫ്രീഡം അല്ലായിരുന്നു. സോ അവൻ നല്ല ഹാപ്പിയായിരുന്നു കേട്ടോ. അവന് ട്രിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അവൻ നല്ല ഭയങ്കര ഹാപ്പിയാണ്, എസ്പെഷ്യലി വൈഫിനും ഉമ്മയ്ക്കെല്ലാം. കാരണം അവർ അബുദാബി തന്നെയല്ലേ. അപ്പോൾ ഞങ്ങളിത് ചെന്നു ഇബ്നു ബത്തൂത്ത ബസ് സ്റ്റേഷൻ നമ്മൾ ഓൾമോസ്റ്റ് ഒരു 2 മണിക്കൂറായപ്പോഴത്തേക്ക് എത്തി. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് പോയത് കേട്ടോ. അവിടെ ചെന്ന് നമ്മൾ നേരെ പോയത് ഇബ്നു ബത്തൂത്ത മെട്രോ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ ആദർശാണ് കേട്ടോ. ആദർശ് അങ്ങനെ വീഡിയോസ് ഒന്നും ഇതാണ് ആ മൊഞ്ചൻ ആദർശ്. അപ്പോൾ ഇവനാണ് ഫുള്ള് വീഡിയോഗ്രാഫിയും കാര്യം. കാരണം എനിക്ക് യൂട്യൂബിൽ ഈ ലെങ്ത് വീഡിയോസ് ഒന്നും ഇട്ട് പരിചയമില്ല. നമുക്ക് ആകപ്പാട് ഷോർട്സ് ഒക്കെ ഇട്ടുള്ള പരിചയം മാത്രമേ, മീൻസ് ഷോർട്സ് വീഡിയോസ് ഇട്ട് മാത്രമുള്ള പരിചയമാണ് കേട്ടോ. ഷോർട്സ് ഉദ്ദേശിക്കുന്ന ആ ഷോർട്സ് അല്ലേ. ഇതാണ് ഇബ്നു ബത്തൂത്ത ബസ് മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അതെ, അവിടെ നിന്ന് കുറച്ച് കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിന് നമ്മുടെ പൊണ്ടാട്ടി നമ്മളിങ്ങനെ കളിയാക്കുവാണ് കേട്ടോ. ആദ്യമായിട്ട് ദുബായ് ആണ്. പക്ഷെ അവർക്കറിയില്ലല്ലോ നമ്മൾ വന്ന് വീണതേ ഈ ദുബൈക്കായിരുന്നു. ഗൾഫ് ജീവിതം തുടങ്ങിയിട്ട് 14 കൊല്ലമായി പ്രവാസം തുടങ്ങിയിട്ട് അതിൽ 6 കൊല്ലത്തും ഞാൻ ദുബായ് തന്നെയായിരുന്നു. ഞാൻ ആദ്യം ഉണ്ടായിരുന്നത് നമ്മുടെ ബർദുബായിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, അൽക്കൂസിലായിരുന്നു ജോബ്. അതിനുശേഷമാണ് ഞാൻ വീണ്ടും അബുദാബിക്ക് വന്നു. അവിടുന്ന് വീണ്ടും ഞാൻ അലൈനിലേക്ക് പോയി ഒരു 6 കൊല്ലം. പിന്നെ അബുദാബിക്ക് വീണ്ടും വന്നു നമ്മൾ. കാരണം വൈഫ് വന്നിട്ട് TMC medical centre എന്ന് പറയുന്ന അവിടെ നേഴ്സാണ്. ഞാൻ 14 കൊല്ലം എക്സ്ചേഞ്ചിലായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഒരു 3 മാസമായിട്ടുള്ളൂ ഞാൻ അൽഹാദി എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിൽ അക്കൗണ്ട്സായിട്ട് കയറിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് മെട്രോ ഒക്കെ കയറി നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് അവരൊക്കെ മെട്രോ ആദ്യം കണ്ട സന്തോഷം മീൻസ് ആദ്യം അങ്ങനെ വന്നിട്ടില്ല, അതുകൊണ്ടുള്ള ഒരു ഹാപ്പിയാണ്. നമ്മൾ എറണാകുളത്ത് പോയ ടൈമിൽ ഉമ്മയും ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കോപ്രായങ്ങൾ കണ്ടത് ഇങ്ങനെ വരികയാണ് കേട്ടോ. കാരണം ഓരോരോ ബിൽഡിങ്ങുകൾ പണ്ട് നമ്മൾ അലൈനായിരിക്കുന്ന സമയത്ത് നമ്മുടെ കൊണ്ടാട്ടി പറയുമായിരുന്നു, മനസ്സിലാക്കാൻ നമുക്ക് ദുബായ് അബുദാബി ഒന്ന് പോവാം, കാരണം അവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണുമ്പോൾ തന്നെ കൊതിയാണ്. കാരണം അലൈനെന്ന് പറഞ്ഞാൽ ചെറിയ വില്ലകളാണ് കൂടുതലായിട്ടും ഉണ്ടാവുക. അപ്പോൾ അത് കാരണം നമുക്ക് അത്ര ഒരു ഇതുണ്ടാവത്തില്ല. സോ നമ്മൾ അബുദാബിയും അലൈനിലൊക്കെ താമസിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ അജ്മീർ ദുബായ് അബുദാബി കാണുമ്പോൾ അയ്യോ തെറ്റം ബിൽഡിങ്ങുകളോ എത്രത്തോളം ബിൽഡിങ്ങുകളെന്നൊക്കെ വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ വന്ന് നമ്മൾ അബുദാബിക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വൈഫ് പറയാൻ തുടങ്ങി, അനസിക്ക വേണ്ട, നമുക്ക് തിരിച്ച് അലൈനിലേക്ക് പോകാം. കാരണം അലൈനിലൊക്കെ താമസിച്ച ആ ഒരു ഗ്രാമപ്രദേശം താമസിച്ചവർക്ക് അബുദാബിയും ദുബൈയും പറ്റില്ല. പക്ഷേ ഞാനൊക്കെ അതേ ആ കാണുന്ന നമ്മുടെ മറ്റേ മോണോട്രെയിലിൻ്റെ ഒരിതാണ് കേട്ടോ. അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, വീഡിയോ ഫുള്ളായിട്ട് കാണണം. ദുബൈ നമുക്ക് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ ആദ്യ ലെങ്ത് വീഡിയോ ആണ്. ഓക്കെ, ദുബൈയിലെ ഓരോ സ്ഥലങ്ങളും നമ്മളെ കൊണ്ട് മാക്സിമം, നമ്മൾ ഒരു ദിവസത്തേക്കാണ് പോയതെങ്കിലും നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്ന പോലെ നമ്മൾ കറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് എനിക്കൊപ്പം നിന്ന് നമ്മുടെ 111 ബസ് നമ്മുടെ സിബി ഉണ്ടായിരുന്നു, ആദർശ്, ഞങ്ങളൊക്കെ കൂടെ പോയത്. മെട്രോയിൽ നമ്മൾ മെട്രോ പാസ് ചെയ്ത് പോവാണ്. അപ്പോഴും നമ്മൾ മൊബൈലൊക്കെ ഓണാക്കി പിടിച്ചിട്ട് ആദ്യമായിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒരു ഇതാണ് കേട്ടോ. ഈ കാണുന്നത് മറ്റേ അറ്റ്ലാന്റസ് അല്ലേ, അങ്ങനെയാണെന്ന് തോന്നുന്നു പറഞ്ഞത്. ഞാൻ പിന്നെ പേരെത്തുമ്പോൾ ഞാൻ മറന്നുപോയി കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് അതെ ഈ ഒരു മെട്രോ സ്റ്റേഷൻ, അതായത് പണ്ടും അന്നും ഇന്നും എല്ലാം ഒരേപോലെ തന്നെ, അതായത് ഒരു 14 കൊല്ലം മുന്നേ എങ്ങനെയായിരുന്നു എന്ന് പറയുന്നത്. ഇത് ബുർജുമാൻ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെയാണ് ആക്ച്വലി നമ്മൾ ദുബൈക്ക് പോകുന്നവർക്കറിയാം, ഇത് രണ്ട് മെട്രോ സ്റ്റേഷൻ നമ്മൾ മാറി കയറുക. ഒന്ന് നമ്മുടെ ബുർജുമാൻ, അല്ലെങ്കിൽ സെക്കൻഡ് വന്ന് യൂണിയനാണ്. അവിടെ മൊത്തം റെഡ് ലൈൻ ഉണ്ട്, ഗ്രീൻ ലൈൻ ഉണ്ട്, പിന്നെ ഓറഞ്ച് ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ ട്രംപ് മറ്റേ മെട്രോ പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ വന്ന് നമ്മൾ ബർദുബായ് ആണ്. ഇതാണ് ബർദുബായ്. ഈ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു സ്ഥലത്തൊരു തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് ശേഷം ഞാനൊരു 7 കൊല്ലത്തോളം അവിടെ 6 കൊല്ലത്തോളം അവിടെ ബർദുബായ്, ഇവിടുത്തെ എൻ്റെ ഞാൻ വന്നിറങ്ങിയ സ്ഥലമാണ് ഇത് കേട്ടോ, ഈ ബർദുബായ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ മെട്രോ, നമ്മുടെ അതായത് ബർദുബായിൽ മെട്രോ എന്നിറങ്ങിയതിന് ശേഷം നമ്മൾ അബ്രയിലോട്ട് കിടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച സ്ഥലത്തൊരു ദുബൈയോളം പഴക്കമുള്ള ഒരു പിന്നെ തിയേറ്റർ ഉണ്ടായിരുന്നു. തിയേറ്റർ പേര് ഞാൻ പറഞ്ഞ വിട്ടുപോയി കേട്ടോ. അൽ Ghubaiba metro station, bus സ്റ്റേഷനും മെട്രോ സ്റ്റേഷൻ ചേർന്നിട്ടായിരുന്നു ആ ഒരു ബസ് സിനിമ തിയേറ്റർ ഉണ്ടായിരുന്നത്. പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ഈ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ അവർ വേഗം തള്ളാന്നാണ് വിചാരിച്ചിരുന്നത് ആക്ച്വലി. കാരണം നമ്മൾ ഇത്രത്തോളം എക്സ്പ്ലോർ ചെയ്ത് നമ്മളൊരു കാര്യം പറയല്ലോ. കാരണം ഞാൻ ഇത് ഈ ഒരു ഏരിയയിലാണ് കൂടുതലും നമ്മുടെ ദീപാവലിയും ഇതൊക്കെ വരുന്ന സമയത്ത് കൂടുതലും നമ്മുടെ ഗുജറാത്തീസും അവരും ഇവരൊക്കെ വന്നിട്ട് പടക്കങ്ങൾ പൊട്ടിക്കുക കേട്ടോ. ഇവിടെ എപ്പോഴും ആ ഒരു പടക്കം പൊട്ടിക്കുന്ന സമയത്ത് നിറച്ചാളായിരിക്കും. ഒപ്പം വൈകുന്നേരങ്ങളിൽ തണുപ്പ് സമയമൊക്കെ ആണെങ്കിൽ വൈകുന്നേരം വന്നിരിക്കാനും പ്രോഗ്രാമൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ നല്ല സെറ്റ് സ്ഥലമാണ് കേട്ടോ. പക്ഷേ പോലീസ് കണ്ടാൽ അലൗഡല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഇത്ര 7 എമിറേറ്റ്സ് ഉണ്ടതിനകത്ത് ഈ ഒരു ദുബൈയിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്ത് വേണേലും നമുക്ക് നമ്മുടേതായ ആചാരങ്ങൾ അല്ലെങ്കിൽ നമ്മുടേതായ ഉത്സവങ്ങളൊക്കെ നമുക്ക് ആഘോഷിക്കാം, ഒരു കുഴപ്പവുമില്ല. നമുക്കിപ്പോൾ ഓണമാകട്ടെ അല്ലെന്നുണ്ടെങ്കിൽ ദീപാവലി ആകട്ടെ എന്തും. ദാ ഇത് നമ്മുടെ ബിഗ് ടൂർ ബസ്സാണ്. നമുക്ക് ഒരു ഒട്ടുമിക്ക ആൾക്കും അറിയാൻ കഴിയും, ഈ ഞാൻ പറയേണ്ട കാര്യമില്ല. ഓക്കെ, ഇത് നമ്മുടെ അബ്ര സൈഡ്, അതായത് സൂക്കിലേക്ക്, സൂക്ക് മീൻസ് നമ്മുടെ അബ്ര ബർദുബായ് നമ്മുടെ ടെമ്പിളിലേക്ക് പോകുന്നൊരു വഴിയാണ് കേട്ടോ. ഇത് ഫുള്ള് രണ്ട് കടകളിലായിട്ടും നമ്മുടെ നാട്ടിൽ നമ്മൾ കന്യാകുമാരി പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ കണ്ടപാടെ പറയുന്നുണ്ട് അതെന്താ കന്യാകുമാരി ചെന്നൊരവസ്ഥ, മീൻസ് രണ്ട് സൈഡിലും ചെറിയ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളും ഇവിടുത്തെ ഒരു നാടൻ, അതായത് തനിമയിലുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും ഫുഡ് ഐറ്റംസുകളും അങ്ങനെ എക്സ്പ്ലോർ. കാരണം ഇതിൽ നിന്ന് അകത്തേക്ക് പോകുന്ന ഈ ഒരു ഗല്ലി എന്ന് പറയുന്നത് ടെമ്പിളിലേക്കുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് നമ്മൾ പിന്നെ ദുബൈയോളം പഴക്കമുള്ള ഒരു അമ്പലമുണ്ട് ഇതിനകത്തെ. ചെറിയൊരു ടെമ്പിളാണ്. ഇപ്പോഴാണ് നമ്മുടെ അബുദാബിയിൽ നമ്മുടെ ബാപ്സ് ടെമ്പിളൊക്കെ വന്നിരിക്കുന്നത്. ഇതൊരു ചെറിയ ടെമ്പിളാണ്. നമ്മൾ ടെമ്പിളിലേക്കാണ് നമ്മൾ ജസ്റ്റ് ഒരു കാണിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ പഴയ കോയിൻസ് അല്ലെങ്കിൽ മറു രാജ്യങ്ങളിൽ, അതായത് മറു രാജ്യങ്ങളിലെ പഴയ കോയിൻസ്, എടുക്കാത്ത നോട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനോട്ട് പോകുന്ന സമയത്ത് ഇവിടെ 2-3 എക്സ്ചേഞ്ച് ഹൗസസുകളുണ്ട് കേട്ടോ, നമ്മുടെ ഈ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക്. അപ്പോൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാറാൻ പറ്റും. കാരണം ഒരുപാട് പേര് പുറം രാജ്യങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിൽ ഒരുപാട് കോയിൻസും കാര്യങ്ങളൊക്കെ കാണും. ആ കോയിൻസൊക്കെ ചില ആളുകളുടെ കയ്യിൽ, ചിലരത് നല്ല കളക്ഷൻസായിട്ട് സേവ്, ചില ആൾക്ക് അത് കൊടുത്ത് മാറാൻ തോന്നും. ഓക്കെ, അപ്പോൾ ദേ എല്ലാവരും നമ്മളെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറേ ഫോളോവേഴ്സിനും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ലെങ്ത് വീഡിയോയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ലെങ്ത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അപ്പം ഈ ഒരു സ്ഥലത്തൊക്കെ പോയിട്ട്, കാരണം ദുബൈയിലുള്ളവരെന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമായിരിക്കും ഈ ഒരു ടെമ്പിൾ എന്ന് പറയുക. കാരണം റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആൾ വരുന്നത്. അപ്പോൾ ഇവന്മാർ ചോദിക്കുക, ഇതെന്ത് നീ ഞങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് മണ്ണ് കൊണ്ടിട്ട് ഞാൻ ജസ്റ്റ് നമ്മൾ വീഡിയോസ് കണ്ടുള്ളൂ. ഈ ഒരു മണ്ണ് കൊണ്ടിട്ടാണ് ദാണ്ട് ഈ ഒരു കുപ്പിക്കകത്ത് കളർ അടിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത് തന്നെ. ഓക്കെ, ദാ ഇവിടുന്ന് നമുക്ക് അബ്രയ്ക്ക് പോകാം. ഇവിടുന്ന് 2 ബോട്ട് സർവീസാണുള്ളത്. ഒന്ന് നമുക്ക് വന്നിട്ട് ഗോൾഡ് സൂക്കിലേക്ക്, പിന്നെ ഒരെണ്ണം വന്നിട്ട് നമ്മൾ ദേറ ബെനിയാസ് ഏരിയ ഉണ്ട്. അപ്പം ആ ഒരു ഏരിയയിലേക്കുള്ള ഒരു പിന്നെ ഇതാണുള്ളത് കേട്ടോ, ബോട്ട് സർവീസാണുള്ളത്. ഇവിടുന്ന് ബോട്ട് സർവീസിന് ഒരു ദിർഹംസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ടെമ്പിളിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ രാവിലെ തൊട്ട് നല്ല വെയിലാണെങ്കിലും ഒരു പ്രാവും കാര്യങ്ങളൊക്കെ ആയിട്ട് അറ്റ്മോസ്ഫിയർ സെറ്റ് അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഇവിടെ ദുബൈയിൽ വന്നു കഴിഞ്ഞാൽ ടെമ്പിൾസിൻ്റെ ആ ഒരു ഏരിയ പോകാത്ത ആൾ കുറവായിരിക്കും. നമ്മളിവിടുന്ന് 2-3 റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തു. കാരണം ആദുവിൻ്റെ ആ ഒരു ഷോർട്സും, കാരണം ആ രാവിലെ തന്നെ ആയതുകൊണ്ടിട്ട് പ്രത്യേകിച്ച് അപ്പം ആദുവിനെ നമ്മൾ അവൻ ആ ഒരു പ്രാവിനെ കണ്ട സന്തോഷം മീൻസ് അങ്ങനെ മീൻസ് ഇവിടെ അബുദാബി ഇല്ലെന്നല്ല, അവിടെ ചെന്നപ്പോൾ ശരിക്കും ആ ഒരു കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇതേ ഒപ്പം ഞങ്ങളും ഒരു റീൽസ് എടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ പിന്നിടുന്നുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇതാണ് പഴയ കാലത്ത് നമ്മൾ ഈ പറയുമല്ലോ, എന്താ ഇതിൻ്റെ പേര് പറയുമല്ലോ, ഈ സാധനങ്ങൾ കൊണ്ടുവന്ന കപ്പലിന് മീൻസ് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ സാധനങ്ങളുമായിട്ട് വരുന്ന ഒരു ആ ഒരു പേര് പറയുന്നത്, ഞാൻ പറഞ്ഞ പേര് അർത്ഥം പറ്റും കേട്ടോ. ഇതാണ് ആ ഒരു തരത്തിൻ്റെ ബോട്ട്. ആക്ച്വലി ഇതിനകത്ത് കയറിയപ്പോൾ ആദുവിൻ്റെയും നമ്മുടെ എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബോട്ട് സർവീസ് ഒരു യാത്ര ചെയ്യുക കേട്ടോ നമ്മുടെ ഗൾഫിൽ വന്നിട്ട്. അതും വെറും ഒരു ദിർഹംസിന് ഇവിടുന്ന് ഇപ്പുറം പോവുക എന്ന് പറയുന്നത്. അവരിപ്പോഴും, അതായത് പണ്ട് കാലത്തെ ആളുകൾ ഈ ബസ്സും സർവീസും ഒന്നും ഇല്ലായിരുന്ന കാലത്ത് ഇവർ ഇവിടെ ഈ വള്ളത്തിൽ, അതായത് ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, അതായത് ഗോൾഡ് സൂക്ക് ഏരിയകളിലേക്കും ദേറ സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഒരു ബോട്ട് സർവീസ്. അത് അന്നും ഇന്നും എല്ലാം ഒരു ദറംസാണ് കേട്ടോ. 14 കൊല്ലം മുന്നേ ഞാൻ വരുന്ന സമയത്തും ഈ ബോട്ട് സർവീസ് ഉണ്ട്, അത് ഒരു ദറംസേ ഉള്ളൂ. ഇപ്പോഴും അത് കൂട്ടിയിട്ടില്ല, ഒരു ദറംസ് മാത്രമേ ഉള്ളൂ. അപ്പം ഒരുപാട് ആളുകൾക്ക് ജോലി ഉള്ള ഒരു സംവിധാനം കൂടിയാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് കൂടുതലും ബംഗ്ലാദേശ് അവരാണ് കൂടുതലും ഇതിൽ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അത് ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മീൻസ് വേറെ ജോലി സ്ഥലത്തൊക്കെ പോകാൻ മാറിപ്പോകാം. പക്ഷെ അപ്പോഴും ബോട്ടില്ല. ആ ഒരു പാഷൻ അവരെ ഏറ്റിക്കൊണ്ടിട്ട് ആ ഒരു ബോട്ട് സർവീസ്, അതിനകത്ത് നമുക്ക് ഒറ്റയ്ക്കൊരു ബോട്ട് എടുക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു 20-25 ദറംസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്കൊരു ബോട്ടിനകത്ത് നമുക്ക് ഇതുപോലെ ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ഇടുന്നു കേട്ടോ. ഇതാണ് ആ കാണുന്ന എക്സ്ചേഞ്ച് കണ്ടോ, റേദ ലാൻഡ്സ്. അതാണ് എൻ്റെ ഹെഡ് ഓഫീസ്, എൻ്റെ ആദ്യ എക്സ്ചേഞ്ചിൻ്റെ ഹെഡ് ഓഫീസ്. ഞാനൊരു 7 കൊല്ലത്തോ 6-6.5 കൊല്ലത്തോളം, 7 കൊല്ലം പറയാം, 7 കൊല്ലം പറയാം, ഞാൻ എന്താ പറയുക വർക്ക് ചെയ്തൊരു സ്ഥലമായിരുന്നു അത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ ദേറ ഒരു ഗോൾഡ് സൂക്കിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ടുള്ള അൽബാലിദിയ സ്ട്രീറ്റ്, എനിക്ക് ആ ബോർഡൊക്കെ ഇപ്പോൾ വെച്ചാണ് കേട്ടോ. ഇവിടെ പണ്ട് കാലത്ത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഡ്രസ്സുകൾ അല്ലെങ്കിൽ പെർഫ്യൂം ഐറ്റംസുകൾ, നമ്മൾ പറയാറില്ല കുന്തിരിക്കം, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകളൊക്കെ നല്ല വില കുറച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഇതൊക്കെയാണ് കേട്ടോ. അവിടെ ഓരോരോ സെറ്റ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രം, അതായത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണോ ആവശ്യം അതറിഞ്ഞ് ചെയ്ത ഒരു എമിറേറ്റ്സ് എന്ന് പറയുന്നത് ദുബായിയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അത്രയ്ക്ക് കളർഫുള്ളായിട്ടും അത്രയ്ക്ക് ആ ഒരു ലെവലിൽ തന്നെ ആ ഒരു മെമ്മറീസൊക്കെ സൂക്ഷിച്ച് ഒന്നും പൊളിക്കാതെയും പിടിക്കാതെയൊക്കെ തന്നെ ആ പഴയ കാലം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് ആ ഒരു കാലഘട്ടത്തിൽ കൂടി തന്നെയാണ് ഓരോ സൂക്ക് ഹൗസുകളും ഇവിടെ ഒട്ടുമിക്ക തടി കൊണ്ടിട്ടാണ് കേട്ടോ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ കൂടെ പോകുമ്പോൾ തന്നെ ആക്ച്വലി ഇതാ കുറേ ആളുകൾ ഈ നമ്മുടെ എന്താ പറയുക പെർഫ്യൂംസ്, അതായത് കോപ്പി പെർഫ്യൂംസ്, കോപ്പി വാച്ചുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ ചെന്ന് കഴിഞ്ഞാൽ നല്ല കിട്ടും കേട്ടോ. സഫ്രോണിൻ്റെ കടകൾ, എത്രത്തോളം സഫ്രോണിൻ്റെ കടകളായിരുന്നു അറിയാവോ. അപ്പോൾ അതേ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മൾ ദേറയിലാണ് കേട്ടോ. ദേറ ആ ഗോൾഡ് സൂക്കിലേക്ക് പോകുന്ന വഴികളാണ്. ദേ ഈ സാധനം ഓർമ്മയുണ്ടോ? ഇത് മഞ്ചാടിക്കുരു അല്ലേ? അതെ. അപ്പോൾ കുന്നിക്കുരു മഞ്ചാടിക്കുരു അങ്ങനെ ഞാൻ മറന്നുപോയി കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം അപ്പോൾ പറയൂ ഇവൻ ഗൾഫിന് വന്നതിന് ശേഷം ഇതൊക്കെ എന്താ അവൻ മറന്നു എന്ന് വെച്ചാൽ അങ്ങനല്ല. കാരണം ആ പെട്ടെന്നൊരു വായ ഇത് വന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ സ്മെല്ല് എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ലാത്ത ഇതാണ് കേട്ടോ. നമ്മൾ ആ ഗോൾഡ് സൂക്കിൽ ഇതാണ് ഗോൾഡ് സൂക്കിൻ്റെ എൻട്രൻസ്. അതായത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ഒരു മോതിരം സ്റ്റാർട്ടിങ്ങിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഞാനത് വീഡിയോക്കകത്ത് ഉൾപ്പെട്ടിട്ടില്ല, കാരണം ആ ടൈമിൽ നല്ല വെയിലാണ്, നമ്മൾ പെട്ടെന്ന് കയറി വന്നിട്ടാണ്. അപ്പം ഇതിനകത്ത് ഗോൾഡ് സൂക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിലേക്ക് പോകുന്നവരാണെങ്കിൽ ഗോൾഡ് എടുക്കാൻ പറ്റിയ, അതായത് ചില ആളുകൾ പറയുന്നുണ്ട് രണ്ടാം നമ്പർ ഗോൾഡാണ്, പക്ഷേ അങ്ങനൊന്നുമല്ല, നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയിലുള്ള ഗോൾഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി. അത് വേണ്ട സിബിയെ കളിയാക്കി നടക്കുവാണ് കേട്ടോ. അവന് സിബി ഫ്രണ്ടിൽ ആ ബാഗും തൂക്കി നടക്കുന്നതിന് അവനെ കളിയാക്കി നടക്കുകയാണ്. ആക്ച്വലി അത് വേറൊരു ലോകത്ത് തന്നെയായിരുന്നു. വെയിലും ചൂടും ഒന്നും അവനൊരു പ്രശ്നമല്ലായിരുന്നു. ആദർശിനും സിബിക്കും ഒപ്പം അവൻ നല്ലപോലെ ഹാപ്പി ആയിട്ടാണ് കൊണ്ട് പോയതും അവരും അതേപോലെ തന്നെ അവനെ കയറി നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ബസ്സിൽ മാത്രം പരിചയമുള്ള കുറച്ച് ആളുകൾ പെട്ടെന്ന് ഒരുമിച്ച് നമ്മുടെ ഫാമിലിയിലേക്ക് മെമ്പേഴ്സായിട്ട് വരികയും അവർ നമ്മുടെ മകനെ നല്ല കെയറായിട്ട് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ നമ്മളിത് ഇത് വന്നിട്ട് നമ്മൾ കരാമ, നമ്മൾ ഉച്ചക്കത്തെ ഫുഡിൻ്റെ ടൈമായി കേട്ടോ. അല്ല, നമ്മൾ ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ബർദുബായി നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് വെറും 5 ദിർഹത്തിന് നമ്മൾ മസാല ദോശയൊക്കെ കഴിച്ചത് കേട്ടോ. അവിടുന്ന് ബർദുബായ് നമ്മൾ അമ്പലത്തിന് സൈഡിൽ നിന്നാണ് കഴിച്ചത്. അവിടുന്ന് നമ്മൾ നേരെ വന്ന് നമ്മൾ മെട്രോ ഇറങ്ങുന്ന ഉച്ചക്കത്തെ ഫുഡിലേക്കുള്ള നമ്മൾ എനിക്കൊരു കരാമ മെട്രോ സ്റ്റേഷൻ ആ ഒരു ഏരിയ ആണ് കേട്ടോ. അതെ അതെ, ഇത് കരാമ മെട്രോ സ്റ്റേഷനാണ്. അവിടെ വന്ന് കുറച്ച് പട്ടിഷോ കാണിക്കാനായിട്ട് ഒരു കണ്ണാടിയൊക്കെ എടുത്ത് ഞാൻ വെച്ചു എന്നേ ഉള്ളൂ. കാരണം അമ്മാതിരി ചൂടത്തുനിന്ന് കയറി വരുമല്ലേ, കണ്ണും മുഖമൊന്നും കണ്ടു. ഇത് കരാമയാണ്. അതെ അതെ, കരാമ തന്നെയാണ് കേട്ടോ. ആ ഒരു ഏരിയ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആക്ച്വലി ആദ്യമായിട്ട് വന്നിറങ്ങിയ സ്ഥലമെന്ന് പറയുന്നത് കരാമയാണ്. അവിടുന്ന് പിന്നെ ഞാൻ പോകുന്നതാണ് ബർദുബായിലേക്ക്. ഓക്കെ, ഇത് അങ്ങനെ നമ്മളത് ഇവിടുന്ന് നമ്മൾ മെട്രോ കയറി. ഉമ്മൊക്കെ നടന്ന് ക്ഷീണിച്ച് കേട്ടോ, കാരണം അമ്മാതിരി ചൂടുമാണ്. പിന്നെ ലീവ് കിട്ടുമ്പോൾ എങ്ങും കൊണ്ടുപോകുന്നില്ലെന്നുള്ള പരാതിയാണ് ഇവർക്ക് എപ്പോഴും. കാരണം എങ്ങോട്ട് നമ്മൾ അബുദാബിക്ക് പുറത്തേക്ക് നമ്മൾ പോകുന്നില്ല. കാരണം ഞാൻ ലൈസൻസ് എടുത്തിട്ട് ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ. നമ്മൾ ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നു മെട്രോ സ്റ്റേഷൻ വന്നിട്ട് ദുബായ് മറീനിലേക്ക് നമ്മൾ വന്നു കേട്ടോ. ഓക്കെ, നമ്മൾ കരാമയിൽ കയറി നമ്മൾ ദുബായ് മറീനിലേക്കാണ് വന്നത്. കാരണം നമ്മൾ ഇവിടുന്ന് ട്രാം ബസ്സിന് വേണ്ട ഈ ഒരു സംവിധാനം കണ്ടോ. ഇതിൽ നമ്മളെ ബസ്സിലേക്ക് നമ്മൾ മെട്രോ മൂന്നാമത്തെ മെട്രോ ആണ് കേട്ടോ. ഗ്രീൻ ലൈനായി, റെഡ് ലൈനായി, ഓറഞ്ച് ലൈന്. നമുക്ക് ഇവിടുന്ന് ആക്ച്വലി നമ്മൾ ദുബായ് മറീനിലേക്കാണ് നമ്മൾ ആദ്യം വന്നിറങ്ങിയത് കേട്ടോ. നമ്മൾ ഏരിയ മാറിപ്പോയി ആ ട്രാം ബസ്സിൻ്റെ. അതായത് നമ്മൾ റോഡിൽ കൂടിയുള്ള മെട്രോ കണ്ടിട്ടില്ലേ, ആ മെട്രോ അല്ല ട്രെയിൻ, നമ്മൾ നോർമൽ ട്രെയിൻ തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഏരിയ മറന്നുപോയി. മീൻസ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡാണ് വന്നത്, നമുക്ക് അപ്പുറ സൈഡായിരുന്നു പോകേണ്ടത്. നമ്മൾ അവിടുന്ന് വീണ്ടും നമ്മൾ ഇറങ്ങി നമ്മൾ ഇത് ശോഭ സിറ്റി കേട്ടോ. ഈ ഒരു ഏരിയ വന്നാൽ മാത്രമേ നമുക്ക് ട്രാം ബസ്സിലേക്കുള്ള നമുക്കൊരു ചേഞ്ചസ് കിട്ടുള്ളൂ. ഓക്കെ, നമ്മൾ ടു അൽ സൗഫ്, അതായത് നിങ്ങൾക്ക് മൊണോറെയിലാണ് കിട്ടേണ്ടതെന്നുണ്ടെങ്കിൽ ദാ ഈ വരുന്നു റോഡിൽ കൂടെയുള്ള ട്രെയിൻ. അത് ഈ ഒരു ട്രെയിൻ നമ്മുടെ നാട്ടിലെ ട്രെയിനിൻ്റെ ഏകദേശ കണക്കൊക്കെ തന്നെയാണ് റോഡിൽ കൂടെ പോകുന്നത്. വലിയ ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടുന്ന് ശോഭാ സിറ്റിയിലാണ് ട്രെയിൻ പിടിച്ചത്. അൽ സൗഫ് എന്ന് പറഞ്ഞ ഏരിയക്കാണ് നമ്മൾ കയറിയത്. അവിടുന്ന് 9-ാം നമ്പർ ആ ഒരു സ്റ്റേഷനാണ് നമുക്ക് ഇറങ്ങേണ്ടത്. എനിക്ക് സ്റ്റേഷൻ പേരെത്തുമ്പോൾ ഞാൻ വിട്ടുപോയി കേട്ടോ. അവിടെ നിന്ന് കഴിയുമ്പോൾ നമുക്ക് മോണോറെയിലേക്കാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ റോഡിൽ കൂടെ ട്രെയിൻ പോകുന്ന ടൈമിൽ തന്നെ വളരെ മനോഹരമായ കുറേ കാഴ്ചകൾ, അതായത് പള്ളികളും ആ ഒരു ബിൽഡിങ്ങിന് ആ ഒരു കുറേ കൺസ്ട്രക്ഷൻ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കിങ് സൽമാൻ റോഡായിരുന്നു ആക്ച്വലി, ആ ഏരിയ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് വളരെ പ്രശസ്തമായ ഒരു ബിൽഡിങ്ങിനായി ഇപ്പോൾ കാണിക്കുക. എനിക്ക് തോന്നുന്നു വീഡിയോ കാണിക്കുന്നില്ല എന്ന് തോന്നുന്നു. ആക്ച്വലി അത് വളരെ പ്രശസ്തമായ ഒരു ഇതായിരുന്നു. അവിടുന്ന് നമ്മൾ പാം ജുമേറ ആ ഒരു മൊണോറെയിലിൻ്റെ ഏരിയക്ക് നമ്മളൊന്ന് ഇറങ്ങി കേട്ടോ. ദേ ഇതായിരുന്നു ആ റോഡിൽ കൂടെയുള്ള ആ ഒരു ഇത്. ഇവിടെ നമ്മൾ പാം ജുമേറ മൊണോറെയിലിൻ്റെ ഫുട് ബ്രിഡ്ജ് വന്നിറങ്ങി. ഇവിടുന്ന് ഇറങ്ങിയ പാടെ തന്നെ നമുക്കിവിടെ ലിഫ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോഴും ദേ ട്രെയിനുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ ട്രെയിനാണ്. ഗ്രീൻ ലൈൻ, റെഡ് ലൈന്, മറ്റേ ട്രാം ട്രെയിന്. ഇത് ഇവിടുന്ന് മോണോറെയിൽ. ഇത് മോണോറെയിലിൻ്റെ എൻട്രൻസിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചകത്തേക്ക് നടക്കാനുണ്ട് മോണോറെയിലിന് കേട്ടോ. വന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷം അവിടെ വന്നപ്പോഴാണ് നമുക്ക് 10 dirhams, 15 dirhams, 30 dirhams, 35 dirhams ഈ ഒരു കണക്കാണ് നമുക്ക് എൻട്രി ആവണം എന്നുണ്ടെങ്കിൽ. നമുക്കിതാ കണ്ടോ 10 dirham, 15 dirhams, 30 dirhams, return ticket അടക്കമുള്ളതാണ് കേട്ടോ. പക്ഷെ നമ്മളത് കയറിയില്ല. കാരണം നമുക്ക് ആ ഈ എൻട്രൻസ് വരുന്നതെന്ന് പറയുന്നത് 35 ദിർഹംസ് നമുക്ക് ടിക്കറ്റ് കിട്ടും. പിന്നെ അവിടുന്ന് നമ്മൾ ഇതിൻ്റെ, അതായത് പാം ദേറയുടെ, അതായത് നമ്മൾ പാം ദറല്ല, പാം ആ ഒരു ഇതിന് അങ്ങ് അകത്ത് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് 100 ദിറംസാണ് കേട്ടോ. എനിക്കിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ യൂട്യൂബിലേക്ക് വേണ്ടി വീഡിയോ എടുക്കുന്നത് ഈ ഒരു ടൈമിൽ. അപ്പോൾ അതെനിക്ക് ക്യാമറ എങ്ങോട്ടത്തേക്ക് നോക്കണം അല്ലെങ്കിൽ എന്നൊരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതാണ് ഇങ്ങനെയൊക്കെ നോക്കുന്നത്. അപ്പോൾ 105 ദിറംസ്, 135 ദിറംസ് മൊത്തം വേണം. അപ്പം 130 ദിറംസ് അത് വർത്തല്ല എന്ന് തോന്നിയോണ്ട് നമ്മളവിടെ പോയില്ല. വീണ്ടും നമ്മൾ തിരിച്ച് വന്നു വൈഡ് റേഞ്ച് നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ കരാമ ആക്ച്വലി നമ്മൾ ആ ഒരു മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ വീണ്ടും തിരിച്ചു പോയായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ഉച്ച ഫുഡിനായിട്ട് നമ്മൾ വന്നതാണ്. ലാസ്റ്റ് വൈഡ് റേഞ്ചിൽ വന്ന്, പക്ഷേ ഇവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് കരാമ ഒരു വൈകിട്ട് ഓൾമോസ്റ്റ് ഒരു 3:30 4 മണിയായി കേട്ടോ. അപ്പോഴും നല്ലത്. ലാസ്റ്റ് നമ്മൾ കറിച്ചട്ടിയിലാണ് നമ്മൾ വന്ന് ഫുഡ് കഴിച്ചത്. ഓക്കെ, പുറത്ത് വന്നിരുന്നിട്ട് ആ ഒരു ഉപ്പിലിട്ട കണ്ടപ്പോഴത്തേക്ക് മാധുവിന് അത് അപ്പം തന്നെ വേണം. അവിടുന്ന് അങ്ങനെയൊക്കെ കഴിച്ചത് അവൻ അവിടുന്ന് മാങ്ങ ഇതെല്ലാം കഴിച്ചു. നമ്മളവിടെ നല്ല ബിരിയാണി വെച്ചാൽ സെറ്റ് ബിരിയാണി ഇലയെ നമ്മൾ കഴിച്ചു കേട്ടോ. തിരിച്ച് നമ്മളത് വീണ്ടും നമ്മളിപ്പോൾ പോകുന്ന ബുർജ് ഖലീഫയിൽ ആയിരിക്കുകയാണ് കേട്ടോ. അതായത് ആ ഒരു മെട്രോയിലൊക്കെ നമുക്ക് പഞ്ച് ചെയ്യാൻ പോലും തരുന്നില്ല. കാരണം ഈദിൻ്റെ അവധി ആയതുകൊണ്ടിട്ട് പൊക്കോളാൻ പറഞ്ഞു. പിന്നൊരു പ്രത്യേകത താണ്ട ഇതിനകത്ത് ഇനിയാണ് വിറ്റ് വരുന്നത്. അത്രയ്ക്ക് ആളുകൾ ആ ഒരു ലീവ് ടൈമിൽ മറീന മാളിൽ ഈ വരുന്ന പയ്യെന്ന് പറയുന്നത് ഒക്കെ കാണിക്കാൻ പാടില്ല. ആ പയ്യൻ ഉമ്മാട് ചോദിക്കുന്നത് നിങ്ങൾ ഫാമിലി ആണോ എങ്കിൽ ഞാനും കൂടി വന്നോട്ടെ. കാരണം ഇവിടുന്ന് നമ്മുടെ ദുബായ് മറീനെ, അതായത് ആ ഒരു ദുബായ് മാളിൻ്റെ അടുത്ത് ആ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ബാച്ചിലേഴ്സിനെ മൊത്തം ഇറക്കി വിട്ടിട്ട് ഫാമിലീസിന് മാത്രമേ അവർ മെട്രോയ്ക്ക് അലൗഡ് ഉള്ളൂ അകത്തേക്ക് ബുർജ് ഖലീഫ കാണാൻ പോകാൻ വേണ്ടിയിട്ട്. കാരണം ഇവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ പയ്യൻ വന്ന് ചോദിച്ചത്, ഞാനും നിങ്ങളൊരു ഹിന്ദിക്കാരനായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാട് വന്ന് ചോദിച്ചു, ഞാനും ഉമ്മ വന്നോട്ടെ നിങ്ങളുടെ കൂടെ. ഉമ്മയ്ക്ക് ഹിന്ദി അത്ര പിടുത്തപ്പനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല വന്നോട്ടെ എന്ന് പറഞ്ഞു. കാരണം അവനും ബുർജ് ഖലീഫ കാണാൻ വേണ്ടി വന്നതാണ് ലീവ് ദിവസം. അപ്പം തിരിച്ചു പോവുക എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി വന്നിട്ട് അന്ന് കാണാൻ പറ്റാണ്ട് തിരിച്ചു പോവുക എന്ന് പറയുന്നത് അത്രയും. അപ്പം ഓക്കെ നമ്മുടെ കൂടെ നിന്നോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ പയ്യനും അകം വരെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങോട്ടും മാറാതെ മറിയാതെ ആ പയ്യൻ നമ്മുടെ കൂടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. കാരണം കുറേ വരുന്ന വഴിക്കൊക്കെ തിരിച്ചു വിടുമായിരുന്നു ബാച്ചിലേഴ്സ് മൊത്തത്തിൽ. തിരക്കെന്ന് പറയുന്നത് അമ്മാതിരി തിരക്കായിരുന്നു കേട്ടോ ദുബായ് മാളിൽ. അതായത് മെട്രോ ഇറങ്ങിയിട്ട് കുറേ അകത്തേക്ക് നടക്കാനുണ്ട് കേട്ടോ. ഞാൻ ഈ മാളിനകത്ത് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എക്സ്ചേഞ്ച് വർക്ക് ചെയ്ത സമയത്ത് ഞാൻ ഈ മാളിലും വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് ഓൾമോസ്റ്റ് അറിയാൻ പറ്റും. പക്ഷേ ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുഡ് കോർട്ടിൻ്റെ ഏരിയയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇവിടെ ഫുൾ ഇലക്ട്രോണിക് ഐറ്റംസുകളായതുകൊണ്ടിട്ടും ദാ ഈ പറയുന്ന നമ്മളെ ആദർശിനും ഇവന് സിബിക്കും ഈ ഐറ്റംസുകൾ ക്യാമറയും വാച്ചും ഒക്കെ നോക്കേണ്ടത് കൊണ്ടിട്ട് നമ്മൾ ഈ ഒരു ഏരിയ കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്ത് കേട്ടോ. അങ്ങനെ അവന്മാർ ഫുള്ള് കയറി ഷെറഫ് DG അങ്ങനെയൊക്കെയുള്ളിടത്തെല്ലാം കയറി റേറ്റും കാര്യങ്ങളൊക്കെ അബുദാബിയെ സംബന്ധിച്ചിട്ട്, അപ്പോൾ കാരണം പ്രൊഡക്റ്റ് കുറച്ച് കാര്യങ്ങൾ കൂടുതൽ ഇവിടെ ദുബൈയിലുണ്ടല്ലോ. അവിടുന്ന് കയറി ഷെറഫ് ഡിജിലോട്ട് കയറിയപ്പോഴായിരുന്നു ആ ഈ ഒരു കാറ് കണ്ടത് കേട്ടോ. അവൻ ആപ്പാട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അവന് നെക്സ്റ്റ് മന്ത് ആദിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് അവന് ഈ ഒരു കാർ മേടിച്ച് കൊടുക്കുവോ അബ്ബ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവന് നമ്മുടെ ബൈക്ക് ഡെലിവറി ബോയ്സിൻ്റെ ബൈക്ക് കാണുമ്പോൾ ഇവൻ എന്തെന്നറിയാത്ത സന്തോഷമാണ് കേട്ടോ. ഇവന് ആ ഒരു ബൈക്കിനോട് എന്താണെന്നൊരു സന്തോഷമാണ്. അപ്പോൾ അവന് ആ ഒരു ബൈക്ക് വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടി അവനവിടെ കയറ്റിയിരുത്തി സുമിയുമായിട്ട് കയറിയിട്ട് അവൻ എന്തെടുത്തെന്ന് വെച്ചാൽ ആ ബൈക്കിനകത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കേട്ടോ. ആ ടൈം കൊണ്ടിട്ട് നമ്മുടെ സിബിയും ആദർശും ഇലക്ട്രോണിക്കിനൊക്കെ റേറ്റൊക്കെ ചോദിച്ചു വന്നു. നെക്സ്റ്റ് നമ്മൾ പോയത് മറ്റേ നമ്മുടെ ദുബായ് മാളിനകത്തുള്ള, അതായത് അക്വേറിയത്തിലേക്കാണ് പോയത് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പം അതിലും വലിയ ഹാപ്പി, എസ്പെഷ്യലി ഉമ്മ. അതേ നോക്കി ആ ഗ്ലാസ്സിനകത്ത് അക്വേറിയം എന്ന് പറയുന്നത് എമ്മാതിരി വലിയ അക്വേറിയം, ആ ഒരു സന്തോഷവും ഒക്കെ ആയിട്ട്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു ലെവലിലേക്കൊക്കെ നമ്മൾ പോകുന്നത് കേട്ടോ. അത് ദുബായ് വന്ന ആളുകൾ ഒട്ടുമിക്ക ആളും ആദ്യം വരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കും ഇത്. പക്ഷെ നമ്മളിപ്പോൾ വന്നിട്ടിപ്പം സുമി വന്നിട്ട് ഓൾമോസ്റ്റ് 3 കൊല്ലം കഴിഞ്ഞു. എന്നിരുന്നാൽ പോലും നമ്മൾ ഇങ്ങനെ ഒരു എക്സ്പ്ലോർ നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ. സുമി ഓൾറെഡി അവിടെ കസിൻസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം നമുക്ക് ഒരുപാട് കസിൻസ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് പോകുന്ന സന്തോഷമൊന്നും വേറെ തന്നെയാണ് അല്ലേ. അതിന് മുൻകൈ എടുത്ത സിബിയോട് മാഷിനോട് എത്ര പറഞ്ഞാലും എനിക്ക് നന്ദി പറയേണ്ടതുണ്ട്. കാരണം നമ്മൾ മടിച്ചിരുന്ന സമയത്തൊക്കെ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബസ്സിനകത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ദേ ഓരോ ഐറ്റംസുകൾ എടുത്ത് നമ്മൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കുറേ വീഡിയോസും ഒക്കെ പറഞ്ഞ് നല്ല ഹാപ്പി എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഹാപ്പി ആയിരുന്നു കേട്ടോ. അതിനകത്ത് ഒരുപാട് ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് പിന്നെ അതിനകത്തേക്ക് കിടക്കുന്നതിന് എത്രയോ ഫീസ് ചാർജും കാര്യങ്ങളും കൊടുത്ത് അതിനകത്ത് കുറേ ആൾ നിൽക്കുന്നുണ്ടോ, നമുക്ക് അങ്ങനെ കാണണം. അപ്പോൾ നമുക്ക് വേണ്ട എന്നുള്ള രീതി, കാരണം നമ്മൾ ബഡ്ജറ്റ് കുറച്ചിട്ട് നമുക്ക് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ ആ ഒരു ലെവലിലാണ് നമ്മൾ ആക്ച്വലി പോയത് കേട്ടോ. നമുക്ക് ചിലവ് വന്ന അത്രയൊന്നുമില്ല. അതായത് ഇവിടുന്ന് ഒരു ബസ് കാർഡിന് ഒരാൾക്ക് വന്നത് 40 ദിർഹംസ് എടുത്തിട്ട്, കാരണം 34 ദിർഹംസ് ആ കാർഡിലുണ്ടായിരുന്നു, ബാക്കി 6 ദിർഹംസേ കാർഡിന് വന്നോളൂ. അവിടെ ചെന്ന് മെട്രോയിൽ നമ്മൾ ഫുള്ള് യാത്ര ആയതുകൊണ്ടിട്ടും നമ്മൾ ഒരുപാട് പുറത്തങ്ങനെ കറങ്ങി നടക്കാണ്ട് നമുക്ക് ചൂടത്ത് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വന്നില്ല. നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചു ഇന്ന സ്ഥലങ്ങളിൽ പോകണം. പക്ഷെ നമുക്ക് നമ്മുടെ ദുബായ് ഫ്രെയിമിനടുത്ത് മാത്രം പോകാൻ പറ്റില്ല. ബാക്കി ഓൾമോസ്റ്റ് സ്ഥലങ്ങളിൽ നമ്മൾ പ്ലാൻ ചെയ്തെല്ലാം നമ്മൾ പോയി കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ക്രീക്കിൽ പോയിട്ടുണ്ടായിരിക്കും. എനിക്ക് ആ വീഡിയോ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, കാരണം ലെങ്ത് കൂടുതലായതുകൊണ്ടിട്ടാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടിട്ടാണ് എനിക്ക് ഈ ഒരു അറിയില്ല എങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് പറയേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് ആ എക്സ്പ്ലോർ ചെയ്ത് കാണിക്കുക. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ദുബായ് പോയിട്ടുള്ളവരാണെങ്കിലും അക്വേറിയത്തിനടുത്ത് പോയിട്ടുള്ളവരാണെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ കാണുന്ന സമയത്ത് പല പല സംശയങ്ങളായിരുന്നു പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയവരാണോ അല്ലെങ്കിൽ ആളുകളെ ഹാപ്പി ആക്കാൻ ഇറങ്ങിയവരാണോ അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ഒരു ഏരിയ മാത്രം എന്താ പറയുന്നത്, നമ്മളൊരു സ്വപ്നലോകത്ത് ചെന്ന ആ ഒരു ലെവലായിരുന്നു. കാരണം ആ ഗ്ലാസ്സിനകത്ത് അത്രയും നമ്മളെക്കാട്ടി പൊക്കത്തുള്ള ഗ്ലാസ്സിനകത്ത് ഇമാതിരി മീനുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, അതും എത്രത്തോളം വലിയ വലിയ മീനുകളാണല്ലേ. എല്ലാവരും എത്ര വലിയ ആളാണെങ്കിലും ഒരു കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ആ ഒരു രംഗമെന്ന് പറയുന്നത് വളരെയാണ്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും സുമിയൊക്കെ പ്രതിമ പോലെ നിൽപ്പുണ്ട്. പിന്നെ അറിയുന്ന വീഡിയോ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നാണ്. പക്ഷേ അതെടുത്തത് ലാസ്റ്റ് ഇത് ഉമ്മ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതാണ് ഈ ഒരു ലെവലിലൊക്കെ പോയേക്കുന്നത്. അതിനുശേഷം ഞാനും വൈഫും ഉമ്മയൊക്കെ മാറി നിന്നിട്ട് ഉമ്മയെ കാണുന്ന പോലും ഇല്ല. ഉമ്മ എനിക്ക് തോന്നുന്നു ആ ഒരു ഗ്ലാസ് ലെവലിലൊക്കെ പോയി വീഡിയോസ് കാണുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ലാസ്റ്റ് പാർട്ടിലേക്ക് ഇനി നമ്മൾ നേരെ നമ്മൾ ഇവിടുന്ന് പോകുക എന്ന് പറയുന്നത് ബുർജ് ഖലീഫയ്ക്കാണ് നമ്മൾ പോകാനായി പ്ലാൻ ആക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ബുർജ് ഖലീഫയ്ക്ക് പോകണം. അവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്, കാരണം ഈ ഒരു അക്വേറിയത്തിനടുത്ത് നമുക്ക്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബുർജ് ഖലീഫയ്ക്കുള്ള എൻട്രൻസ് അവർ ക്ലോസ് ചെയ്ത്. കാരണം അതിന് മുന്നിലൊരു ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഫൗണ്ടേഷൻ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ആദ്യം പോയ റൂട്ട് നമ്മൾ തിരിഞ്ഞു വരികയാണ് കേട്ടോ. ഇത് ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഷോർട്സ് റീൽസ് കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, നമ്മൾ ഡാൻസ് കളിച്ചൊരു ഏരിയ ഇതായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ ഇടുന്നതിന് മുന്നേ അറബികളും പാകിസ്ഥാനികളും ഓൾറെഡി ആ വീഡിയോ ഇട്ട് വൈറലാക്കിയായിരുന്നു കേട്ടോ. ഓക്കെ, അത് നമ്മുടെ ഫ്രണ്ട്സുകളാണ് എനിക്ക് ഷെയർ ചെയ്ത് തന്നത്. നമ്മളിതിന് മുന്നിൽ നമ്മൾ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹിന്ദി പാട്ടായിരുന്നു. അപ്പോൾ അത് ടിക്ടോക്കിലും ഇൻസ്റ്റയിലൊക്കെ നല്ല വൈറലായി. Thanks a lot. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ ഈദ് മുബാറക്കിൻ്റെ ഒരു ഇത് ബുർജ് ഖലീഫ നടക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതാ ഇതൊക്കെയായിരുന്നു ആ ഒരു ഹാപ്പിയും കാരണം എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊന്നും കൊടുക്കാൻ അറിയാത്തത് കൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ലെവലിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇനി ഇതൊക്കെ പഠിക്കണം, കാരണം നമ്മൾ ആദ്യത്തെ ഒരു ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇതായിരുന്നു ബുർജ് ഖലീഫയുടെ താഴത്തെ രംഗം. കാരണം അമ്മാതിരി തിരക്കെന്ന് പറയുന്നത്, കാരണം എക്സ്പെഷ്യലി ബാച്ചിലേഴ്സിനെ കയറ്റാഞ്ഞിട്ട് ഫാമിലീസ് മാത്രം വന്നിട്ടും ഈ ഒരു തിരക്കൊന്ന് ആലോചിച്ച്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്ന് ട്രയോസ് എന്നുള്ള പേരിൽ ഞങ്ങൾ കുറേ ഹാപ്പിയായി കേട്ടോ. അത്രയ്ക്ക് ഹാപ്പിയായി നമ്മൾ. കാരണം നമ്മൾ പ്രതീക്ഷിക്കാണ്ട് നമുക്ക് കിട്ടുന്ന ചില സൗഹൃദങ്ങളില്ലേ, അങ്ങനെ കിട്ടിയ കുറച്ച് സൗഹൃദങ്ങളിൽ ഇനിയും ഉണ്ട് കേട്ടോ കുറേ ആളുകളകത്ത്. ഇവർ രണ്ടുപേരും നമ്മളെ കൂട്ടത്തിൽ നമ്മളിവിടെ ബീച്ചിലാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് ബീച്ചിൽ പോകുന്നതും എല്ലാം നമ്മൾ എന്ത് പ്ലാനാക്കിയാലും ഓക്കെ ഞങ്ങൾ വന്നേക്കാം എന്ന് പറയും കേട്ടോ. അങ്ങനെ നമ്മൾ ബുർജ് ഖലീഫയുടെ താഴെ നിന്ന് മറ്റുള്ളവരെ കാണാൻ കുറേ കോപ്രായങ്ങളും കാര്യം കാണിച്ചു. ഏറ്റവും വലിയ കോപ്രായം നമ്മൾ ഡാൻസ് തന്നെയായിരുന്നു കേട്ടോ. ഡാൻസ് ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ ഡാൻസ്, കാരണം ആ ഒരു ഫൗണ്ടേഷൻ ക്ലോസ് ആയതുകൊണ്ടിട്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ മാക്സിമം എന്തേ നമ്മൾ ഇതൊക്കെ എടുത്തു. ലാസ്റ്റ് തിരിച്ച് നമ്മൾ വീണ്ടും മെട്രോയ്ക്കകത്ത് നമ്മൾ ഇബ്നു ബത്തൂത്ത ബസ് സ്റ്റേഷനിലേക്കാണ് തിരിച്ച് പോകുന്നത് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ ഈ കൈ ഇതിനകത്ത് കയറ്റിയതിന് ശേഷം നമുക്ക് അവിടുന്ന് ഫഹീമിനെ അവിടെ കിട്ടി കേട്ടോ. കാരണം ഫഹീം അവിടെ ബസ്സിൽ വന്നുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ഫഹീം ആക്ച്വലി അവൻ്റെ അളിയൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ കൂടെ ലാസ്റ്റ് തിരിച്ച് വരുമ്പോൾ അവനും ജോയിൻ ചെയ്തു. പിന്നെ നമ്മുടെ സുമിയ പൊണ്ടാട്ടിയുടെ കൂട്ടുകാരി ഒരു നീതു, അപ്പോൾ അവരും ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ആക്ച്വലി നമ്മൾ ബസ് വിളിച്ച സമയത്ത് ഫോൺ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവൾ നേരത്തെ കാലത്ത് ബസ് കയറി അബുദാബി എത്തി. ഓക്കെ, അപ്പോൾ ഇതെത്രയായിരുന്നു യാത്ര. Thanks a lot.